بسم الله الرحمن الرحيم.
അള്ളാഹു ഖുർആനിൽ കുതിബ അലൈക്കും സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കിയത് എന്നാണ് പറഞ്ഞത്. ഈ തഖ്വയെ നാം ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. തഖ്വ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടുക എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷയിൽ നിന്നിട്ട് തടസ്സത്തെ നാം നമ്മുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അത് നിർബന്ധ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കലിലൂടെയും സുന്നത്തായ കാര്യങ്ങൾ വർദ്ധിപ്പിക്കലിലൂടെയും ഈ മാസത്തിൽ ഇറങ്ങിയതായ ഖുർആനുമായുള്ളതായ ബന്ധം, ഖുർആൻ പാരായണം ചെയ്യൽ, അത് നമസ്കാരത്തിൽ കൂടിയാവുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അതിന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുണ്ടാവുക. കാരണം ഖുർആനിനെ അള്ളാഹുവിന്റെ മുമ്പിൽ ഫഖ്റഊ മാ തയസ്സറ മിനൽ ഖുർആനി എന്ന് സൂറത്തുൽ മുസമ്മിലിൽ അള്ളാഹു മടക്കി മടക്കി പറഞ്ഞത് നമസ്കരിക്കാൻ വേണ്ടി പറഞ്ഞ സന്ദർഭത്തിൽ അത് ഖുർആൻ പാരായണം ചെയ്യലിലൂടെ നമസ്കരിക്കുക എന്നതാണ്. അപ്പോൾ ഖുർആൻ എത്ര കണ്ട് നമസ്കാരത്തിലൂടെ നാം വർദ്ധിപ്പിക്കുന്നു, അത്ര കണ്ട് നാം അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്നു എന്നർത്ഥം. അതാണ് മക്ക ഇമാമ് ഇന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, അറുല്ലാഹ ഫി അൻഫുസിക്കും ഖൈറ, നിങ്ങളുടെ നഫ്സിലൂടെ നിങ്ങളുടെ പ്രവർത്തനത്തിലൂടെ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന രൂപത്തിൽ നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് നിങ്ങൾ സമർപ്പിച്ച് കാണിക്കുക എന്നതാണ്. മഹാനായ ഹാഫിദ് ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിനെ മക്ക ഇമാം എന്ന് ഉണർത്തുകയുണ്ടായി. അഖ്റജൽ ഇമാം അഹ്മദ്, ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്നു, നസായിയും റിപ്പോർട്ട് ചെയ്യുന്നു റഹ്മത്തുള്ളാഹി അലൈഹിമ. മഹാനായ അബൂ ഹുറൈറയെ തൊട്ട് കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പതിവായിരുന്നു റമദാൻ ആസന്നമായി കഴിഞ്ഞാൽ യുബശ്ശിറു അസ്ഹാബഹു, അവരുടെ അനുയായികളെ അവർ സന്തോഷവാർത്ത അവർക്ക് നൽകും. അഥവാ അവരുടെ സഹാബാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് അവരോട് നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾ ആഹ്ലാദിക്കുക, നിങ്ങൾക്ക് നല്ലൊരു മാസം വന്ന് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സംസാരിക്കും. യഖൂലു ഖദ് ജാഅക്കും ഷഹ്റു റമദാൻ, നിങ്ങൾക്കിതാ വിശുദ്ധ റമദാൻ ആസന്നമായിരിക്കുകയാണ്. ഷഹ്റുൻ മുബാറക്, പവിത്രതയുള്ള മാസമാണ്. കതബല്ലാഹു അലൈക്കും സിയാമഹു ഫീ, ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിർബന്ധമാക്കിയതായ മാസമാണ്. തുഫത്തഹു ഫീ അല്ലെങ്കിൽ തുഫ്തഹു അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നതായ മാസമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയതായ ഹദീസുകൾ മറന്നു കാണുകയില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസത്തിൽ മിമ്പറുകളുടെ മീതെ ഓതപ്പെട്ടതായ ഹദീസ്, അത് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ തുഫത്തഹു എന്നതാണ്, അഥവാ സീഗത്തുൽ മുബാലഗയാണ് ഉപയോഗിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷവാർത്ത നൽകാൻ വേണ്ടി സ്വർഗങ്ങളുടെ വാതിലുകളെ തുറക്കുമെന്നതാണ്. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടുകയും അപ്രകാരം തന്നെ പിശാചികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറസ്റ്റ് ചെയ്യുകയും. അതിന്റെ വിശദീകരണത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞിട്ടുണ്ട്. പിശാചികൾ എന്നിട്ട് പ്രത്യേകം പോക്കിരിമാരാകുന്ന അശക്തന്മാരായ പിശാചികൾ മുസ്ലിങ്ങളെ, സത്യവിശ്വാസികളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി പാടുപെടുന്നതായ വിഭാഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറസ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ടി കളം ഒരുക്കി തരുന്ന ഒരു സന്ദർഭമാണ് റമദാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷവാർത്ത നൽകുകയും തുടരുകയുണ്ടായി. റസൂല് ഫീഹി ലൈല, ആ മാസത്തിലൊരു ദിവസമുണ്ട്, ഖൈറു മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ, ആയിരം മാസം സൽക്കർമ്മങ്ങൾ ചെയ്തതിനേക്കാളും എൺപത്തിമൂന്ന് വർഷവും നാല് മാസവുമാണ് ഏകദേശം ആയിരം മാസം എന്ന് പറഞ്ഞാൽ അത്രയും കൂടുതൽ കാലങ്ങൾ അമൽ ചെയ്തതിനേക്കാളും പ്രതിഫലം ആ ദിവസത്തിലൂടെ ലഭിക്കുന്നതുമാണ്. അങ്ങനെയുള്ള ദിവസം രാത്രി ഉൾക്കൊള്ളുന്നതായ മാസമാണ് അല്ലയോ എൻ്റെ ഉമ്മത്തുകളെ, അല്ലയോ സഹാബാക്കളെ, നിങ്ങൾക്ക് സമാഗതമായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷവാർത്ത നൽകാറുണ്ടായിരുന്നു എന്നതാണ് റമദാൻ മാസം സമാഗതമാകുന്നതായ സന്ദർഭത്തിൽ. മൻ ഹറുമ ഖൈറുഹാ ഫഖദ് ഹുരിം, ആരെങ്കിലും ആ റമദാൻ മാസത്തിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ പിൻവലിക്കുകയും അത് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ കുറക്കുകയോ അല്ലെങ്കിൽ അതിനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഫഖദ് ഹുരിം, അവൻ അള്ളാഹുവിന്റെ അനുഗ്രഹം അറ്റവനാണ്, അനുഗ്രഹം മുറിഞ്ഞു പോയവനാണ്, എല്ലാ അനുഗ്രഹങ്ങളും അവനിൽ നിന്നിട്ട് ഇല്ലാതെയായി പോകുമെന്നതായ പദപ്രയോഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപയോഗിച്ചത്. ഈ ഹദീസ് തഹ്നിയത്തിന് വേണ്ടിയും സലഫ് സാലിഹ്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അഥവാ റമദാൻ മാസം വരുമ്പോൾ നാം മറ്റുള്ളവർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുക എന്നത് അനുവദനീയമാണ് എന്നതിലേക്ക് തെളിവ് ഈ ഹദീസിൽ നിന്നിട്ട് നമ്മുടെ പണ്ഡിതന്മാര്, പ്രത്യേകിച്ച് സലഫ് സാലിഹ്യങ്ങൾ ഇജ്തിഹാദ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹുവിന് തൗബ ഇറങ്ങിയതായ സന്ദർഭത്തിൽ തബൂക്ക് യുദ്ധത്തിനോട് അനുബന്ധിച്ചിട്ട് ഉണ്ടായതായ പിന്തിപ്പോയവർക്ക് വേണ്ടി തൗബ ഇറങ്ങിയ സന്ദർഭത്തിൽ കഅബിനെ അഭിനന്ദനങ്ങൾ അർപ്പിച്ചു അർപ്പിച്ചുകൊണ്ട് തൽഹത്ത് ഇബ്നു ഉബൈദില്ല അള്ളാഹുവിന്റെ റസൂലിന്റെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് അഭിനന്ദനങ്ങൾ പറയുകയും അപ്രകാരം തന്നെ തൗബ ഇറങ്ങിയത് കാരണത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അദ്ദേഹം എത്തിയപ്പോൾ റസൂലും അതുപോലെയുള്ളതായ അഭിനന്ദനങ്ങളും സമർപ്പിക്കുകയും ചെയ്തതിൽ നിന്നിട്ട് ഇങ്ങനെയുള്ള സന്തോഷ വാർത്തകൾ വരുന്ന സന്ദർഭത്തിൽ അഭിനന്ദനങ്ങൾ സമർപ്പിക്കൽ, അഭിനന്ദനങ്ങൾ അങ്ങുമിങ്ങും നൽകൽ അത് അനുവദനീയമാണ് എന്നതിലേക്ക് ഈ ഞാനിപ്പോൾ ഓതിയതായ മക്ക ഇമാമ് എന്ന് ഓതിയതായ ആ ഹദീനെ ഹദീസിനേക്കാളും കടുകട്ടിയുള്ളതായ ബുഖാരിയിലും മുസ്ലിമിലുമുള്ളതായ മറ്റു ഹദീസുകളും അതിന് തെളിവുണ്ട് എന്നതുകൂടി സ്മരണീയമാണ് ഈ തരുണത്തിൽ. അതെ, നാം ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഇങ്ങനെയുള്ള ചുറ്റുപാട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മയ്ക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കളമൊരുക്കി വെച്ചു. കളമൊരുക്കിയ രീതി നിങ്ങൾ കേട്ടല്ലോ. സ്വർഗത്തിന്റെ വാതിലുകളെല്ലാം തുറക്കുകയും നരകത്തിന്റെ വാതിലുകളെല്ലാം അടക്കപ്പെടുകയും പിശാചുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കാൻ, നമ്മുടെ സൽക്കർമ്മങ്ങളെ സ്വീകരിക്കാൻ, നമ്മെ ഈ വിശുദ്ധ മാസത്തിൽ അള്ളാഹുലേക്ക് ക്ഷണിക്കാൻ, അള്ളാഹുലേക്ക് വിളിക്കാൻ ഓരോ ദിവസത്തിൽ വിളിച്ചു പറയുമെന്നതാണ് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട്. യാ ബാഗിയൽ ഖൈർ, ഏ നന്മ ഉദ്ദേശിക്കുന്നവരെ, ഏ നന്മ പ്രവർത്തിക്കുന്നവരെ, അഖ്ബിൽ, മുന്നോട്ട് കുതിച്ചു വരൂ എന്ന് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് വിളിച്ചു പറയുമെന്നാണ് ഓരോ ദിവസങ്ങളിലും മറ്റൊരു ഹദീസിന്റെ സഹായത്തോടു കൂടി. അപ്രകാരം തന്നെ യാ ബാഗിയ ശർ, ഏ തിന്മയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നവരെ, തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ, അഖ്സിർ, ഷോർട്ടാക്കുക, അത് നിങ്ങൾ കുറക്കുക. നിങ്ങൾ ഈ റമദാൻ വന്നിട്ട് പോലും അത്തരം തോന്നിവാസങ്ങൾ നിർത്തിവെക്കുന്നില്ലേ എന്ന് പറയും പോലെ ആ രൂപത്തിലുള്ള വിളികൾ ഓരോ ദിവസത്തിലും അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ടുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടി നമുക്ക് വിവരം നൽകിയ ഭാഗമാണ്. ഇതെല്ലാം ഇവിടെ സ്മരണീയമാണ് ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ. അപ്പോൾ വിശുദ്ധ റമദാനിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച നാം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതായ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ട പ്രധാന ഭാഗമാണ് എന്ത്? നല്ലൊരു ഭാഗം ഇപ്പോൾ വിട്ടുകിടക്കാൻ പോവുകയാണ്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് നമ്മളോട് ഈ മാസം വിടവാങ്ങുകയും ചെയ്യും. അപ്പോൾ അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്ന ഈ പരീക്ഷണത്തിലാണ് നാം, അഥവാ കൊറോണ യുഗത്തിലാണ് നാം. ഈ സന്ദർഭത്തിൽ നാം പലരും വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ നമ്മുടെ ചുറ്റുപാടനുസരിച്ചിട്ട് നമുക്ക് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ ഏതെല്ലാം രൂപത്തിൽ സാധിക്കുന്നുവോ ആ രൂപത്തിലെല്ലാം ഞാനും നിങ്ങളും പരിശ്രമിച്ചിട്ടുണ്ടോ, പരിശ്രമിക്കാറുണ്ടോ എന്നൊരു ചോദ്യം നാം ഒരു ആത്മ പരിശോധന ഓരോരുത്തരും നടത്തുക. എന്നിട്ട് വല്ല വീഴ്ചയും വന്നു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ ആ വീഴ്ചകൾ നികറ്റാൻ വേണ്ടി പാടുപെടുക. അതാണ് മക്ക ഇമാമ് ഈ ഇന്നത്തെ ഖുതുബയിൽ ഉണർത്തിയതായ തുടക്കത്തിൽ പറഞ്ഞതായ വിഷയത്തിന്റെ രത്നച്ചുരുക്കം. അപ്പോൾ നാം അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതായ ശൈലി നമ്മുടെ പ്രവർത്തനത്തിൽ ഉടലെടുക്കണം എന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ചുറ്റുപാട്, ഇങ്ങനെയുള്ള അന്തരീക്ഷം ഉണ്ടാക്കി തന്നതിൽ നിന്നിട്ട് നാം സൽക്കർമ്മങ്ങൾ ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതായ സന്ദർഭത്തിൽ നമുക്ക് ലഭിക്കുന്നതായ പ്രത്യേകത എന്താണ്? നമ്മുടെ ഈമാന് വളരും, നമ്മുടെ ആത്മീയ വളർച്ച നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സൽക്കർമ്മവുമായിട്ട് നമുക്ക് തകരാറുണ്ടാവുമ്പോൾ മടങ്ങി മടങ്ങി വരുമ്പോൾ അതുമായി ടച്ചും ബന്ധവും ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ശക്തിയുള്ള ഈമാനിലൂടെ ഒരു വർഷം മുഴുവനും അഥവാ പതിനൊന്ന് മാസവും അതേ ശക്തി തന്നെ, അതേ രൂപത്തിൽ തന്നെ ആ റമദാനിൽ നാം ഉണ്ടാക്കിയെടുത്തതായ ആ പ്രത്യേകത നമ്മളിൽ നിലനിർത്താൻ അത് നമ്മെ സഹായകമാകുമെന്നതാണ് മക്ക ഇമാം ഉണർത്തിയത്. അതുകൊണ്ട് അമലുസ്സാലിഹാത്ത് വർദ്ധിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നതായ ആധാറുകൾ, അതുകൊണ്ടുണ്ടാകുന്നതായ എഫക്റ്റുകൾ, അതുകൊണ്ടുണ്ടാകുന്നതായ ആ പ്രത്യേകതകൾ നമ്മളിൽ നിലനിൽക്കണം. അതാണ് അള്ളാഹുവിന്റെ ലക്ഷ്യം എന്നതാണ് ഇന്ന് മക്ക ഇമാം ഊന്നി പറഞ്ഞത്. അത് നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ നാം പാടുപെടേണ്ടതാണ്.